ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള പാർട്ടിയുടെയും പ്രതിപക്ഷത്തിന്റെയും സ്ഥാനാർത്ഥികളുടെ തീരുമാനത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് ചൂടും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ ഡൽഹിയിലെ വടക്കുകിഴക്കൻ ലോക്സഭാ സീറ്റാണ് ഏറ്റവും ചർച്ചാ വിഷയമാകുന്നത്. JNU വിദ്യാർത്ഥി യൂണിയൻ മുൻ പ്രസിഡന്റ് കനയ്യകുമാറിനെ കോൺഗ്രസ് ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. കനയ്യയുടെ പേര് പ്രഖ്യാപിച്ചയുടൻ തന്നെ അദ്ദേഹത്തിനെതിരെ വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് BJP. ഒരു വശത്ത് തുക്കടെ തുക്കടെ ഗ്യാങ് എന്ന് പറയുമ്പോൾ മറുവശത്ത് രാജ്യത്തിന്റെ ശത്രുവും സനാതനവും തുടങ്ങിയ കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള സിറ്റിംഗ് എംപിയായ മനോജ് തിവാരി കനയ്യകുമാറിനെ കടന്നാക്രമിക്കവേ തുക്കടെ തുക്കടെ സംഘത്തെ നയിക്കുന്നവർ ഡൽഹിയോടും ഡൽഹിയിലെ ജനങ്ങളോടും എങ്ങനെ ഉത്തരവാദികളായിരിക്കുമെന്നും ചോദിച്ചു. വടക്കുകിഴക്കൻ ഡൽഹിയിലെ പോരാട്ടം മനോജ് തിവാരിയും കനയ്യകുമാറും തമ്മിലല്ല, മറിച്ച് രാജ്യത്തിന്റെ ശത്രുക്കളും സനാതനവും തമ്മിലുള്ള പോരാട്ടമാണെന്ന് BJP Delhi സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പറഞ്ഞു. കനയ്യക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസും BJP പരാമർശിക്കാൻ തുടങ്ങി. മറുവശത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറും തിരിച്ചടിച്ചു. BJP ദില്ലിയിൽ പ്രവർത്തിക്കില്ല, ഒരു കാരണവുമില്ലാതെ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെ ഉപദ്രവിക്കുന്നു. ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി മത്സരിക്കുന്നു, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരും. BJPയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ആം ആദ്മി പാർട്ടിയും രംഗത്തെത്തി. കനയ്യക്കെതിരെ ഒരു തെളിവും കോടതിയിൽ ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല, അതാണ് ജാമ്യം നേടിയതെന്നും പാർട്ടി പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുകയാണെങ്കിൽ വടക്കുകിഴക്കൻ ഡൽഹിയിൽ മനോജ് തിവാരിക്ക് ലഭിച്ചത് 7,87,000 വോട്ടുകളാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷീല ദീക്ഷിത്തിന് 4,21,000 വോട്ടുകൾ ലഭിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി ദിലീപ് പാണ്ഡെ 1,90,000 വോട്ടുകൾ നേടിയിരുന്നു. ഇരു പാർട്ടികളുടെയും വോട്ടുകൾ കൂട്ടിയാലും കഴിഞ്ഞ തവണ BJPക്ക് ലഭിച്ച ആകെ വോട്ടിനേക്കാൾ വളരെ കുറവാണ്. ചർച്ചകൾക്കും മുദ്രാവാക്യങ്ങൾക്കുമിടയിൽ ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥി ഇവിടെ BJPക്ക് വെല്ലുവിളിയാണെന്നത് നിഷേധിക്കാനാവില്ല. കഴിഞ്ഞ 2 തവണയായി ഇവിടെ നിന്നുള്ള BJP MPയാണ് മനോജ് തിവാരി. അതേസമയം കനയ്യകുമാർ ഡൽഹി രാഷ്ട്രീയത്തിലെ പുതിയ കളിക്കാരനാണ്. ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ ആദ്യ രാഷ്ട്രീയ ഇന്നിംഗ്സുമാണ് ഇത്. കനയ്യകുമാറും മനോജ് തിവാരിയും ബീഹാറിൽ നിന്നുള്ളവരാണ്. കൂടാതെ ഡൽഹിയുടെ വടക്കുകിഴക്കൻ ലോക്സഭാ സീറ്റിൽ ധാരാളം പൂർവാഞ്ചലി വോട്ടർമാരുണ്ട്. ഇവിടെ മുസ്ലിം വോട്ടർമാരുടെ എണ്ണം ഏകദേശം 23%ആണ്. OBC വോട്ടർമാരുടെ എണ്ണം 20%വും ദളിത് വോട്ടർമാർ 16%വും ബ്രാഹ്മണർ 11%വും ഗുർജർ 7%-ലധികവും വൈശ്യ പഞ്ചാബി വോട്ടർമാരുടെ എണ്ണം ഏകദേശം 4%വുമാണ്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ ഇത്തവണ പോരാട്ടം കനക്കുകയാണ്. BJPക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് കനയ്യകുമാർ ഇവിടെ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്.